കഴിഞ്ഞ ദിവസം എ ഐ സി സി നേതൃത്വവുമായി ചർച്ച നടത്തിയ ശശി തരൂർ എം പിയെ അനുനയിപ്പിക്കാൻ കഴിയാതെ ദേശീയ നേതൃത്വം. സോണിയാഗാന്ധിയുടെ വസതിയിൽ രാഹുൽ ഗാന്ധിയാണ് തരൂരിനെ ചർച്ചയ്ക്ക് വിളിച്ചതെങ്കിലും പിന്നീട് കെ സി വേണുഗോപാലും ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഖെയും പങ്കെടുത്തു. ശശി തരൂരിനെ അനുനയിപ്പിക്കാൻ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ശ്രമിച്ചെങ്കിലും പാർട്ടിയിൽ നിന്നും നേതൃത്വത്തിൽ നിന്നും ഉണ്ടായ ദുരനുഭവങ്ങളുടെ കെട്ട് ശശി തരൂർ അഴിച്ചുവെച്ചു. ചില സമയങ്ങളിൽ അമർഷം പ്രകടിപ്പിച്ചു. ഇതിനുശേഷമാണ് രാഹുൽ ഗാന്ധി കെ സി വേണുഗോപാലിനെയും മല്ലികാർജുന ഖാർഖെയും വിളിക്കുന്നത്. ഇരുവരുടെ മുന്നിലും നിലപാട് മയപ്പെടുത്താൻ ശശി തരൂർ തയ്യാറായിരുന്നില്ല. തരൂർ കുറച്ചെങ്കിലും മയപ്പെട്ടത് ഖാർഖെയോട് മാത്രമായിരുന്നു. തന്റെ നിലപാടുകൾ വസ്തുതയാണെന്നും താൻ ലേഖനത്തിലൂടെ തന്റെ നിലപാടുകൾ മാത്രമാണ് വ്യക്തമാക്കിയതെന്നും താൻ ഇതിനു മുമ്പും തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നുവെന്നും ശശി തരൂർ തുറന്നടിച്ചു. എന്നാൽ തന്റെ ലേഖനം വന്നതിനു ശേഷം തനിക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങൾ കോൺഗ്രസ് നേതൃത്വം പരിശോധിക്കണമെന്നും ശശി തരൂർ ആവശ്യപ്പെട്ടു. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം തന്നോട് കാട്ടുന്ന അവഗണനയും തരൂർ വ്യക്തമാക്കി. തന്നോട് ചില നേതാക്കൾ പെരുമാറുന്നത് പേരെടുത്തു പറയാതെ ശശി തരൂർ വിമർശിക്കുകയും ചെയ്തു. എന്നാൽ കേരളത്തിൽ യുവാക്കളുടെ ഇടയിൽ തരൂരിന് മികച്ച പിന്തുണയാണ് ലഭിക്കുന്നത്. പ്രൊഫഷണൽ കോൺഗ്രസ് നേതാക്കളിൽ ഭൂരിഭാഗവും തരൂരിനെ അനുകൂലിക്കുന്നവരാണ്. കെ എസ് ശബരിനാഥൻ അടക്കമുള്ള യുവ നേതാക്കളും ശശി തരൂരിനെ അനുകൂലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ പാർട്ടി കൈവിട്ടാൽ അത് കേരളത്തിലും ദേശീയ തലത്തിലും കനത്ത തിരിച്ചടിയാവും ഉണ്ടാവുക. മാത്രമല്ല, തരൂരിനെ അനുകൂലിച്ച് മുസ്ലിം ലീഗും രംഗത്ത് വന്നത് അദ്ദേഹത്തിന്റെ പിന്തുണ വ്യക്തമാക്കുന്നുണ്ട്. തരൂർ ഒരു ബാധ്യത എന്ന തരത്തിലാണ് ലേഖനം വന്നതിന് പിന്നാലെ പല നേതാക്കളും പ്രതികരിച്ചത്. തരൂരിന് ബി ജെ പി ദേശീയ നേതൃത്വം ഗവർണർ പദവി വാഗ്ദാനം ചെയ്തെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു. കേന്ദ്ര ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്ത് ബി ജെ പി തരൂരിന് പിന്നാലെ തന്നെയുണ്ട്.